Assalamu alaikum. My name is Adila Fatima. I study in Fiqh Islamic School. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നൂൻ സാക്കിനയുടെ റൂൾസ് ആണ്. ഇൽഹാർ, ഇദ്ആം, ഇഖ്ലാബ്, ഇഖ്ഫ എന്നിങ്ങനെ നാല് തരത്തിലാണ് റൂൾസ് ഉള്ളത്. ഇതിൽ ഒന്നായ ഇൽഹാറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇൽഹാറിൻ്റെ ലെറ്റേഴ്സായ ഹംസ, ഹ, ഐൻ ഹ, ഐൻ ഹോ. നമ്മൾ ഇതിനെ ഹുറൂഫുൽ ഹൽക്കി എന്നും പറയുന്നു. ഇൽഹാർ മീൻസ് ക്ലിയറായി വ്യക്തമായി പറയുക. തൻവീൻ ഫതഹയ്ക്ക് ശേഷമോ തൻവീൻ കെസ്റയ്ക്ക് ശേഷമോ തൻവീൻ ലമ്മയ്ക്ക് ശേഷമോ ഹുറൂഫുൽ ഹൽക്കിയുടെ ഏതെങ്കിലും ഒരു ലെറ്റർ വന്നാൽ അതിനെ നമ്മൾ ക്ലിയറായി വ്യക്തമായി സൂചിപ്പിക്കുക. എക്സാമ്പിൾ ഓഫ് ഇൽഹാർ: അഹദൻ, അബദൻ. തൻവീൻ ഫതഹയ്ക്കു ശേഷം ഹുറൂഫുൽ ഹൽക്കിയുടെ ഹംസ എന്ന ലെറ്റർ വന്നു. ക്ലിയറാക്കി പറയുക, അഹദൻ, അബദൻ. നെക്സ്റ്റ് ഹാസിദിൻ ഇദ. തൻവീൻ കിസ്റയ്ക്ക് ശേഷം ഹുറൂഫുൽ ഹൽക്കിയുടെ ഒരു ലെറ്ററായ ഹംസ വന്നു. അതിന് നമ്മൾ ക്ലിയറാക്കി ഹാസിദിൻ ഇദ എന്ന് പറയും. അസ്സലാമു അലൈക്കും. Thank you.